ഹലോ ഗൈസ്, അപ്പോൾ welcome back my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു വേമ്പനാട്ട് കായലിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു കായൽ യാത്രയാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാട്ടോ ഈ കായൽ യാത്രയ്ക്ക് വേണ്ടി. അങ്ങനെ ഞങ്ങൾ പോകാൻ റെഡിയായി ഗായ്സ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഹൗസ് ബോട്ടിങ്ങിൽ യാത്രയൊക്കെ ചെയ്യുന്നത്. ഇതെന്റെ ചിറ്റയുടെ മോളാണ് കേട്ടോ പാടുന്നത്.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണിങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാവില്ലേ? കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണിങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാവില്ലേ? കൂട്ടിനു ഞാനും വന്നോട്ടെ. Thank you.
കുടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ കുഞ്ഞിളം കാവി.
വരണമ്മ. അമ്മേ നാരായണ നാരായണ ദേവി നാരായണ നാരായണ. അമ്മേ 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 നാരായണ നാരായണ ദേവി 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 നാരായണ. അട്ടഹസിച്ചവളെ ഒട്ടക വാള് പിടിച്ചവളെ കൊഞ്ചിരമിട്ടവളെ.
ആ തുരുത്ത് കണ്ടോ? ഞങ്ങൾ ഇനി പോകുന്നത് അങ്ങോട്ടാണ്. ആ തുരുത്തിനും ഒരു കഥയുണ്ട്. കള്ളിയങ്കാട്ട് നീലി എന്ന യക്ഷിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് ആ തുരുത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ കഥ എന്താണെന്ന് ഈ ഹൗസ് ബോട്ടിലുള്ള ഒരു അപ്പൂപ്പൻ പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് ആ കഥ കേൾക്കാമേ. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ വേറെയും ഇതുപോലെ ടൂറ് വന്നിട്ടുള്ള ആൾക്കാരും കുറേ പേരവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കള്ളിയങ്കാട്ട് നീലി വന്നിരുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് കത്തനാർ കള്ളിയങ്കാട്ട് നീലിയെ പിടിച്ചുകൊണ്ട് പോയത് എന്നാണ് ഐതിഹ്യം.
കള്ളിയങ്കാട്ട് നീലിയെ പറ്റി ഹൗസ് ബോട്ടിലെ അപ്പൂപ്പൻ പറയുന്നത് കേൾക്കാം.
ചേട്ടന്റെ പേരെന്ന് പറയാമോ?
എൻ്റെ പേര് ശശി.
ആ, ചേട്ടൻ ഈ പ്രദേശത്ത് നിന്ന് ഒന്ന് പറയാമോ?
ഈ പ്രദേശം എന്ന് പറയുമ്പോൾ ഇത് സെൻറ്റ് മേരീസ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. സെൻറ്റ് മേരീസ് എന്ന് പറഞ്ഞ സ്ഥലം പണ്ട് കള്ളിയങ്കാട്ട് നീലി ഇരുന്നതാണെന്ന് ഐതിഹ്യം പറയുന്നതാണ്, നമുക്കറിയാൻ പാടില്ല. എന്നാലും ഒരു മുത്തശ്ശി ഇവിടെ താമസിക്കുന്ന ആ മുത്തശ്ശിയുടെ ബാത്റൂമാണത്. അത് ജയറാം സാറ് ഒരു സിനിമ പിടിക്കാൻ വന്നപ്പോഴത്തേക്കും അത് പള്ളിയാക്കി മാറ്റി.
ഓ ഓ അതെ.
അത് അപ്പുറത്ത് നിന്ന് നോക്കിയാൽ പള്ളിയായിട്ട് കാണാം, നമുക്ക് കാണാം. അപ്പോൾ ഒരു 4 വർഷത്തിന് മുമ്പ് ജയറാം സാർ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, കൊറോണയ്ക്ക് മുമ്പ്. അപ്പോൾ അതൊരു പള്ളിയാക്കി മാറ്റി. നമ്മൾ സിനിമയിൽ കാണുമ്പോഴത്തേക്കും വലിയ പള്ളിയായിട്ട് മാറും. അപ്പോൾ ആ മുത്തശ്ശി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു മുത്തശ്ശി മാതൃക മുത്തശ്ശിയായി. ആ മുത്തശ്ശിയെക്കുറിച്ച് അറിയണം. മുത്തശ്ശിയെക്കുറിച്ച് വയലാർ 2 ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഏതാണ് ഗാനം?
ശരറാന്തൽ തിരിതാഴം
സരളാന്തൽ തിരുതാഴി മുകളിൽ
മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു തിരിതാഴും മുകിലിൻ മുകിൽ.
പെണ്ണുറങ്ങാൻ. അപ്പോൾ ഈ മുത്തശ്ശീനെ കാണാതെ വന്നിരിക്കുകയാണ്. അല്ല, മുത്തശ്ശി മരിച്ചിട്ടില്ല, മുത്തശ്ശീനെ കാണാതെ വന്നിരിക്കുന്നതാണ്. ഒക്കെ ഐതിഹ്യം പറയുന്നതാണ്. ഇതുപോലെ നല്ല ഇതാണ്, അനുഭവമാണ്, അനുഭവമുള്ളൊരു കഥയാണ്. അപ്പോൾ ആ മുത്തശ്ശിനെ കാണാതെ വന്നപ്പോഴത്തേക്കും മുത്തശ്ശി ഈ പട്ടണത്തും പറഞ്ഞിരിക്കുന്നത്, വയലാർ പറഞ്ഞിരിക്കുന്നത് മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നെന്നാണ്.
കിടന്നു എന്നാണ്. അതെ അതെ.
ഞങ്ങൾ കഥ പറയുന്നത് ഇപ്പൊ പറമ്പിന്റെ.
അതാണ് ശരിക്കും.
ഞങ്ങൾ വീഡിയോ പിടിച്ചിനി വീഡിയോ കണ്ടാ മതി.
അത്രയും മതിയോ?
ചേട്ടൻ എത്ര വർഷമായി ഇപ്പൊ ഇവിടെ?
ഞാനിപ്പോൾ ഈ ബോട്ടിൽ കയറാൻ തുടങ്ങിയിട്ട് 18 വർഷം.
അപ്പൊ ചേട്ടൻ ഈ നാട്ടുകാരനല്ലേ?
ഈ നാട്ടുകാരൻ തന്നെ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെയല്ലേ ജനിച്ചു വളർന്നതൊക്കെ?
Thank you ചേട്ടാ.
അവൻ പോവാ.
കിട്ടിയോ?
പിന്നെ പോയത് കായലിന്റെ നടുക്ക് ആഴമില്ലാത്ത ഒരിടമുണ്ട്. അതാ നടുക്ക് കുറച്ച് ഭാഗം മാത്രമേ ആഴമില്ലാത്തതായി ഉള്ളൂ. അവിടെ നിന്ന് കുറേ നേരം കളിച്ചു. അതിനുശേഷം ഞങ്ങൾ വള്ളത്തിൽ കയറി. പിന്നെ പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു. ഈ കളിക്കുന്നത് എൻ്റെ ചിറ്റയാണ് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് എൻ്റെ ചിറ്റമ്മ ഒരു നല്ല ഡാൻസർ ആയിരുന്നു. ഞങ്ങൾ എല്ലാവരും അടിച്ചു പൊളിച്ചു. രസകരമായ ഒരു യാത്രയായിരുന്നു അത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. അപ്പോൾ ലവ് you and by.